നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാന കമ്പനികളിൽ ഒന്നാണ് Qatar എയർവേസ്. നൂറിലധികം വിമാനത്താവളങ്ങളിലേക്ക് പ്രതിദിനം സർവീസ് നടത്തുന്ന Qatar ഇന്റെ ഈ കമ്പനി പുതിയ പ്രഖ്യാപനത്തിനൊരുങ്ങുന്നതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കമ്പനിയുടെ പ്രമുഖ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയാണ് നിലവിൽ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. കോവിഡ് കാല പ്രതിസന്ധികൾക്ക് ശേഷം Qatar എയർവേസ് വൻ തിരിച്ചുവരവ് നടത്തുന്നു എന്ന സൂചന കൂടിയാണിത് എന്നും വാർത്തകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. വൻതോതിൽ റിക്രൂട്ട്മെന്റിനൊരുങ്ങുകയാണ് Qatar എയർവേസ്. പ്രവാസികൾക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യം കൂടിയാകുന്നു ഇത്. അതായത് കൂടുതൽ പേരെ ജോലിക്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് Qatar എയർവേസ്. പത്തായിരം പേർക്കാണ് നിയമനം നൽകാൻ പോകുന്നത്. ലോകകപ്പ് ഫുട്ബോൾ മത്സരം അടുത്തു വരുന്ന സാഹചര്യത്തിൽ ദോഹയിലേക്ക് വലിയ ജനപ്രവാഹം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കമ്പനി പുതിയ റിക്രൂട്ട്മെന്റ് നടത്താൻ ഒരുങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രാരംഭ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. കോവിഡ് കാലത്തിന് ശേഷം Qatar എയർവേസ് ഇത്രയുമധികം പേരെ ഒറ്റയടിക്ക് റിക്രൂട്ട് ചെയ്യാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. നിലവിൽ നാൽപ്പത്തി അയ്യായിരം പേരാണ് Qatar എയർവേസിൽ ജോലി ചെയ്യുന്നത്. പുതിയ റിക്രൂട്ട്മെന്റ് കഴിയുന്നതോടെ ഇത് അൻപത്തി അയ്യായിരമായി ഉയരുമെന്ന് കമ്പനിയുടെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മുതിർന്ന ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇത്രയും പേരെ റിക്രൂട്ട് ചെയ്യുമെങ്കിലും എത്ര പേർക്ക് സ്ഥിരം നിയമനം നൽകുമെന്ന കാര്യം വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ജീവനക്കാരുടെ എണ്ണം Qatar എയർവേസ് വെട്ടിക്കുറച്ചിരുന്നു. മുപ്പത്തി ഏഴായിരത്തിൽ താഴെയായിട്ടാണ് അന്ന് കുറച്ചത്. മുപ്പത്തിമൂന്ന് നഗരങ്ങളിലേക്കായി സർവീസ് കുറയ്ക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഘട്ടങ്ങളായി തിരിച്ചുവരവിന്റെ പാതയിലാണ് കമ്പനി. പുതിയ റിക്രൂട്ട്മെന്റ് രണ്ട് രാജ്യങ്ങളിലുള്ളവർക്കാണ് നേട്ടമാകുക എന്ന് Qatar എയർവേസ് വക്താവ് പറയുന്നു. ഒന്ന് ഇന്ത്യക്കാർക്കാണ്, മറ്റൊന്ന് ഫിലിപ്പീൻസുകാർക്കും. സെപ്റ്റംബർ അവസാനത്തോടെ പുതിയ റിക്രൂട്ട്മെന്റ് പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നവംബർ ഇരുപതിനാണ് ലോകകപ്പ് മത്സരങ്ങൾ ആരംഭിക്കുക. ഈ വേളയിൽ വൻതോതിൽ വിദേശികളെ Qatar പ്രതീക്ഷിക്കുന്നുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.